P V അൻവറിന്റെ ഫോൺ ചോർത്തൽ വാദം തള്ളി പോലീസ്. അൻവറിന്റെ കയ്യിലുള്ളത് വാട്സപ്പ് കോൾ റെക്കോർഡുകൾ മാത്രമാണ്. ആരോപണങ്ങൾക്ക് ഗൗരവ സ്വഭാവമില്ലെന്നും വിലയിരുത്തൽ ഉണ്ട്. തിരുവനന്തപുരത്ത് നിന്നും പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. Prajith, very good morning. എന്തായാലും ആദ്യം മുതൽ ഉന്നയിക്കുന്നത് ഈ ഫോൺ ചോർത്തൽ ആരോപണമായിരുന്നു. അതെല്ലാം മടക്കി കെട്ടുകയാണ് ഇപ്പോൾ പോലീസ് ചെയ്തത്. പക്ഷേ ഇത് നിയമ നടപടികളിലേക്ക് കടക്കാനാണ് അൻവറിന്റെ തീരുമാനം.
ഈ വിവാദങ്ങൾ തുടങ്ങുന്ന സമയത്ത് തന്നെ എ ഡി ജി പിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ, പ്രത്യേകിച്ച് എ ഡി ജി പി സംസ്ഥാനത്തെ മന്ത്രിമാരുടെയും പൊതുപ്രവർത്തകരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരടക്കം ഫോണുകൾ ചോർത്തുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനം അൻവർ ഉപയോഗിച്ചു ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ഈ സത്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി താനും ഫോൺ ചോർത്തിയിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തൽ അൻവർ നടത്തുന്നു. ഇത് പിന്നീട് വലിയ വിവാദമായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അൻവർ ആ നിലപാട് തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു കുറെ കാലം. കാരണം താൻ എന്ത് ശിക്ഷ അനുഭവിക്കാനും തയ്യാറാണ്. ഇത്തരമൊരു നടപടിയിലേക്ക് പോകേണ്ടി വന്നത് അത് നിലവിലത്തെ ഈ എ ഡി ജി പിയുടെയൊക്കെ നടപടികളുടെയും നിലപാടുകളുടെയും ഒക്കെ ഒരു സാഹചര്യം അതിന് വലിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് എന്നുള്ളതായിരുന്നു. ഇത് പിന്നീട് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ നിലപാടുകൾ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഗവർണർ ഈ അൻവറിന്റെ വെളിപ്പെടുത്തലിൽ വലിയ രീതിയിലുള്ള ഒരു സർക്കാരിൽ നിന്നൊരു റിപ്പോർട്ടൊക്കെ തേടുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ റിപ്പോർട്ട് തേടുന്ന സമയത്ത് ഗവർണർ പറഞ്ഞത് അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ അത് രാജ്യസുരക്ഷയും വ്യക്തികളുടെ സ്വകാര്യതയും ഭരണഘടന നൽകുന്ന പ്രൈവസിയെയും ഒക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ അന്വേഷണം നടത്തണം, അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ സ്വീകരിക്കണം എന്നുള്ള രീതിയിൽ സർക്കാരിന് നിന്നൊരു റിപ്പോർട്ട് തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഗവർണർ ആ റിപ്പോർട്ട് തേടി ഏതാണ്ട് ഒന്ന് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു മറുപടി പോലും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഈ സമയത്താണ് പോലീസിന്റെ വിലയിരുത്തൽ എന്താണ് അൻവർ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളിലും അൻവറിന്റെ വെളിപ്പെടുത്തലും എന്നുള്ളത് ചർച്ചയാകുന്നത്. നിലവിൽ പോലീസ് സർക്കാരിനെ ധരിപ്പിച്ചിരിക്കുന്നത് അൻവറിന്റെ ഈ ഫോൺ ചോർത്തൽ ആരോപണവും അല്ലെങ്കിൽ അൻവർ നടത്തിയിട്ടുള്ള ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തലുകളും ഈ രണ്ട് ആരോപണവും വെളിപ്പെടുത്തലും ഈ രണ്ട് കാര്യങ്ങളും ഗൗരവ സ്വഭാവമില്ലാത്തതാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം അൻവറിന് ഇത്തരമൊരു ഫോൺ ചോർത്തൽ സംവിധാനം സജ്ജീകരിക്കാനുള്ള സാധ്യതയില്ല. കാരണം സംസ്ഥാനത്ത് ഫോൺ ചോർത്തൽ സംവിധാനത്തിന് കൃത്യമായ നടപടിക്രമങ്ങളും മാനദണ്ഡങ്ങളുമുണ്ട്. അതിൽ ചീഫ് സെക്രട്ടറി മുതൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ ഉത്തരവ്, അനുമതി എന്നിവയൊക്കെ ഇതിനാവശ്യമാണ്. ചില അടിയന്തര ഘട്ടങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കുമൊക്കെ ഫോൺ ചോർത്താൻ സാധിക്കുമെങ്കിലും ഇതിനുശേഷവും ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്രയധികം റിജിഡായ ഒരു സംവിധാനം അൻവറിനെ പോലെ അത്യാവശ്യം ഒരു സ്വാധീന ശക്തിയുള്ള ആൾക്ക് പോലും അതങ്ങനെ മാറ്റാൻ കഴിയുന്നത് ഒരു കാര്യമല്ല. എ ഡി ജി പിക്കും അങ്ങനെ ഒരു സ്വന്തം നിലയിൽ ആ ഒരു രീതിയിലേക്ക് ഫോൺ ചോർത്തൽ തുടർച്ചയായി നടത്താനുള്ള സാഹചര്യവും സംസ്ഥാനത്തില്ല എന്നുള്ളതാണ് പോലീസ് സർക്കാരിനെ ധരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവർ നടത്തിയിട്ടുള്ള ആരോപണങ്ങളും വെളിപ്പെടുത്തലും ഇത് രണ്ടും ഗൗരവ ഇല്ലാത്തതാണ് എന്നുള്ളതാണ് സർക്കാരിന്റെ ക്ഷമിക്കണം പോലീസിന്റെ ഒരു നിലപാട്. അൻവർ തൻ്റെ കയ്യിലുണ്ട് എന്ന് പറയപ്പെടുന്ന ഈ ഫോൺ ചോർത്തൽ രേഖകളൊക്കെ അത് വാട്സപ്പ് കോളുകൾ മറ്റ് ഫോണുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകരണങ്ങളോ വെച്ച് റെക്കോർഡ് ചെയ്തത് മാത്രമാണ് എന്നുള്ളതും സർക്കാർ ക്ഷമിക്കണം പോലീസ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നിലപാട് തന്നെയായിരിക്കും ഒരു പക്ഷേ ഗവർണറെ സർക്കാർ അറിയിക്കുക. പക്ഷേ പോലീസ് പറയുന്നത് ഇനി അന്വേഷണം ആവശ്യമെങ്കിൽ അതിനും പോലീസ് തയ്യാറാണ് എന്നുള്ളതാണ്. കാരണം ഗവർണർ അടക്കമുള്ളവർ ഈ വിഷയത്തിൽ വളരെ സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത് സംസ്ഥാനത്തെ ഒരു ഭരണകക്ഷി എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ അതിന് വലിയ ഗുരുതര സ്വഭാവമുണ്ട്. അനധികൃതമായി ഫോൺ ചോർത്തുകയാണെങ്കിൽ ഏതാണ്ട് അഞ്ച് വർഷം വരെയൊക്കെ ശിക്ഷ ലഭിക്കാവുന്ന, തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. അതുമായി ബന്ധപ്പെട്ട് അതിനൊത്തിരി ഒട്ടനവധി ഇംപ്ലിക്കേഷൻസുമുണ്ട്. പ്രത്യേകിച്ച് രാജ്യസുരക്ഷാ പ്രശ്നങ്ങളുണ്ട്. ഇതിനുള്ള സാങ്കേതിക സംവിധാനങ്ങൾ അതിന് അല്ലെങ്കിൽ പോലീസിന് അനുവദിച്ച് നൽകിയിരിക്കുന്ന ഇത്തരമൊരു ഫോൺ ചോർത്തൽ സംവിധാനത്തിന്റെ ദുരുപയോഗം നടന്നിട്ടുണ്ടോ?
ശരി, എന്തായാലും ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും അതെല്ലാം തന്നെ വെറും വ്യാഖ്യാനങ്ങൾ മാത്രമാണ് എന്ന് എഴുതി തള്ളുകയാണ് കേരള പോലീസ് ചെയ്യുന്നത്.
അങ്ങനെ വലിയ രീതിയിലുള്ള സംശയങ്ങളുമൊക്കെ നിലനിൽക്കുമ്പോഴാണ് പോലീസ്.
അപ്പോൾ നമ്മളൊരു കാര്യം നോക്കണം, ഗവർണർ ഇതിൽ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
യെസ്, കൃത്യമായി വളരെ ഗുരുതരം സ്വഭാവമുള്ള പരാതിയാണ് ഉയർന്നിരിക്കുന്നതെന്നും സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും റിപ്പോർട്ടും ആവശ്യപ്പെട്ടിരിക്കുന്നു.
എന്തായാലും അതിലെന്തായാലും ഇനി ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അപ്പം ഇനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്നുള്ളത് വൈകിട്ടറിയാം. വൈകുന്നേരം ഒരു പൊതുയോഗമൊക്കെ തന്നെ അൻവർ മലപ്പുറം നിലം അതെ
രാഷ്ട്രീയ വിശദീകരണ യോഗം. ഒപ്പം തന്നെ അവിടെ മറ്റൊരു വാർത്ത വരുന്നുണ്ട്. വിപ്ലവ സൂര്യൻ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അൻവറിന് വേണ്ടി ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്നു.
ബോർഡിന് പിന്നാലെ പിന്നെ ഒരു ബോർഡ്.